ഭൂമി മരിക്കുന്ന ഒരു ഭാവിയിൽ മനുഷ്യരാശിക്ക് ഒരു പുതിയ വാസസ്ഥലം കണ്ടെത്താൻ ബഹിരാകാശ യാത്രികൻ കൂടിയായ cooper ശനിക്കടുത്തുള്ള ഒരു നിഗൂഢമായ വേംഹോളിലൂടെ ഒരു സാഹസിക യാത്ര ആരംഭിക്കുന്നു. പര്യവേക്ഷകരുടെ ഒരു സംഘത്തോടൊപ്പം അദ്ദേഹം അജ്ഞാത ഗാലക്സികളിലേക്ക് കടക്കുന്നു. ബഹിരാകാശത്തെ ഓരോ മിനിറ്റും ഭൂമിയിലെ വർഷങ്ങൾക്ക് തുല്യമാകുമ്പോൾ കൂപ്പറിന്റെ ദൗത്യം സമയത്തിനെതിരായ ഒരു ഓട്ടമായി മാറുന്നു. interstellar എന്നത് ത്യാഗത്തിന്റെയും കണ്ടെത്തലിന്റെയും സ്നേഹത്തിന്റെയും നിലനിൽപ്പിന്റെയും ശക്തിയുടെയും ഒരു കഥയാണ്. നക്ഷത്രങ്ങളെ നോക്കാനും അവയിൽ നമ്മുടെ ഭാവി സ്വപ്നം കാണാനും നമ്മെ ക്ഷണിക്കുന്നു. ജീവിതത്തിൽ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് interstellar. സിനിമയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കാണാത്തവർ ഇന്ന് തന്നെ കാണുക.